അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിപ്പ എന്ന മാരക രോഗം നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് വീണ്ടും കടന്നു വന്ന ആ ഒരു വാർത്ത നിങ്ങളിൽ പലരും ഇതിനോടകം കേട്ട് കഴിഞ്ഞിട്ടുണ്ടാകും. പതിനാല് വയസ്സുകാരനായ അശ്മിൽ എന്ന് പറയുന്ന മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ ആ ചെറിയ കുട്ടിയുടെ ശരീരത്തിലാണ് നിപ്പ എന്ന് പറയുന്ന മാരകമായ ആ ഒരു വൈറസിനെ സ്ഥിരീകരിച്ചത്. അല്പസമയം മുമ്പ് വളരെ വേദനയോടെ കേൾക്കാൻ കഴിഞ്ഞ വാർത്ത, ആ പൈതൽ കോഴിക്കോട് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഇഹലോകവാസം വെടിഞ്ഞിട്ടുണ്ട്, നമ്മെ വിട്ട് പിരിഞ്ഞ് ആ പൈതൽ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. പടച്ച റബ്ബ് അള്ളാഹു ഷഹീദിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് വേദന ആ പൈതൽ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തിന്ന് തീർത്തിട്ടുണ്ട്. അശ്മിൽ എന്ന ആ കുട്ടിയുടെ ഒരു വീഡിയോ കാണാൻ കഴിഞ്ഞു. യാ അല്ലാ, സഹിക്കാൻ കഴിയുന്നില്ല. ആ കുട്ടിയുടെ വിയോഗ വാർത്ത കേട്ടതിൻ്റെ ശേഷം ആ മോന് ഫുട്ബോൾ കളിക്കുന്ന, അതിനു വേണ്ടിയിട്ട് സജ്ജമാകുന്ന ഒരു വീഡിയോ ഒരാൾക്ക് പോലും ആ ഒരു വീഡിയോ കാണുമ്പോൾ സഹിക്കാൻ കഴിയൂല. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
எங்கேயோ பார்க்கிறாய், என்னென்ன சொல்கிறாய், எல்லைகள் தாண்டிட மாயங்கும்.
നമുക്കറിയാം, നിപ്പ എന്ന മാരകമായ വൈറസ് അത് കൊറോണ പോലെയല്ല. നമ്മളിൽ പലരിലും കൊറോണ എന്ന മാരക വൈറസ് കയറിയപ്പോൾ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിപ്പ എന്ന വൈറസ് അതുപോലെയല്ല. അത് വന്നു കഴിഞ്ഞാൽ ശരീരം പാടെ എല്ലാ രൂപത്തിലും തകർത്ത് ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ അത് അങ്ങേയറ്റം ഇല്ലാതാക്കുകയും മനുഷ്യന് ഒന്ന് അനങ്ങാനോ ചലിക്കാനോ പോലും കഴിയാത്ത രൂപത്തിലേക്ക് മനുഷ്യനെ തളർത്തുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അസുഖം വളരെ ഗൗരവമുള്ളതാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളൊക്കെ നിപ്പ എന്ന് പറയുന്ന ഈ വൈറസിനെ നിസ്സാരമായിട്ടൊരിക്കലും കാണരുത്.
നിപ്പ ഒരിക്കലും നിസാരക്കാരനല്ല താനും. രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള ഒരു വീഡിയോയാണ് നിങ്ങളൊക്കെ കണ്ടത്. ആ വീഡിയോയിൽ ആ കുട്ടി എത്ര ആരോഗ്യവാനാണ് എന്ന് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് ആ കുട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിപ്പ എന്ന ആ വൈറസ് എത്ര അപകടകാരിയാണ് എന്ന് നമുക്കതിൽ നിന്ന് വളരെ വ്യക്തമായും കൃത്യമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ആരോഗ്യവകുപ്പ് നമ്മളോട് എന്താണോ നിർദ്ദേശിക്കുന്നത് അത് അതുപോലെ ചെയ്യുക എന്നുള്ളതാണ്. അതായത് മാസ്ക് ധരിക്കുക. പ്രത്യേകിച്ച് ആ കുട്ടിയുടെ നാടുമായോ കുടുംബമായോ അല്ലെങ്കിൽ ആ കുട്ടി സഞ്ചരിച്ചിട്ടുള്ള സ്ഥലങ്ങളുമായോ ബന്ധപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരെ എല്ലാ തരത്തിലും മറ്റുള്ളവരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ആരോഗ്യവകുപ്പിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളുകയും ചെയ്യണം. കാരണം നിപ്പ എന്ന വൈറസ് ഒരു പക്ഷേ നമ്മളിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ രക്ഷപ്പെടുകയും നമ്മുടെ വീട്ടിലുള്ള പല ആളുകളുടെയും മരണത്തിനത് കാരണമാവുകയും ചെയ്യും എന്ന ആ ഒരു സത്യം ആരും തന്നെ വിസ്മരിക്കരുത്. അതുകൊണ്ട് എല്ലാവരും ജാഗരൂകരായിരിക്കുക. അള്ളാഹു ഈ മാരകമായ അസുഖത്തിനെ നമ്മുടെ ഒക്കെ നാടുകളിൽ നിന്ന് എത്രയും പെട്ടെന്ന് അള്ളാഹു എടുത്തൊഴിവാക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.